നമസ്കാരം. ഞാൻ കലാമണ്ഡലം ഹരിനാരായണൻ. അരങ്ങ് എന്ന പരിപാടി തിരനോട്ടം എന്ന സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബും കൂടി സഹകരിച്ചാണ് ഇത്തവണ നടത്തുന്നത്. ഇതിന് വളരെയധികം സന്തോഷമുണ്ട്. തിരനോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഥകളി കലാകാരന്മാരുടെ ഇടയിലാണെങ്കിലും കൂടിയാട്ട കലാകാരന്മാരുടെ ഇടയിലാണെങ്കിലും മേള കലാകാരന്മാരുടെ ഇടയിലാണെങ്കിലും ഈ സംഘടനയെക്കുറിച്ച്, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അനവധി കാലങ്ങളായി പല കലകളും പല കലകളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് തിരനോട്ടം. അതിന് വളരെയധികം സന്തോഷം ഞാൻ അവരെ അറിയിപ്പിക്കുകയാണ്. ഇത്തവണ സമ്പൂർണ്ണ ദുര്യോധനവധം എന്ന ഒരാശയം കേരള കലാമണ്ഡലത്തിലെത്തി അതിൻ്റെ സംഘാടകരെ കലാമണ്ഡലം രജിസ്ട്രാറെ അറിയിക്കുകയും കഥകളി വിഭാഗത്തിനെ വിളിച്ച് ഇത് നടത്താൻ സാധിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഞാനും രവികുമാറും കൂടി അത് ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് അതിന് ഈ കഥ എങ്ങനെ നന്നായി നടത്തണമെന്ന ചിന്തകൾ കലാമണ്ഡലത്തിൽ ഉയരുകയും അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും തിരനോട്ടത്തിൻ്റെ ആണെങ്കിലും ഇരിങ്ങാലക്കുട കഥകളി ക്ലബിൻ്റെ ആണെങ്കിലും സംഘാടകർ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. 2-3 ദിവസങ്ങളായിട്ട് കലാമണ്ഡലത്തിൽ ഇതിൻ്റെ രംഗങ്ങളെക്കുറിച്ച്, നടപ്പില്ലാത്ത രംഗങ്ങളും എങ്ങനെ അത് അരങ്ങത്ത് അവതരിപ്പിക്കണമെന്ന ഒരു വിശകലനം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ 37 കൊല്ലത്തിൻ്റെ കഥകളി ജീവിതത്തിൽ ഞാനടക്കം ആദ്യമായിട്ടാണ് ഈ രംഗങ്ങൾ കാണാൻ പോകുന്നത്. ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതും ഈ വയസ്കര മൂസിൻ എഴുതിയിരിക്കുന്ന മനസ്സിൽ കണ്ട ദുര്യോധനത്തിലെ എല്ലാ രംഗങ്ങളും ഉൾക്കൊണ്ടിച്ച് ഇന്ന് അരങ്ങ് രാവിലെ 10 മണിക്ക് ഉണരാൻ പോവുകയാണ്. ഇതിനു വേണ്ടി അരങ്ങിൻ്റെ പ്രവർത്തകർക്കും ഇരിങ്ങാലക്കുട കഥകളി ക്ലബിനും ഒരുപാട് പ്രയത്നങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടുള്ള കടപ്പാട് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ കഥകളി ദുര്യോധനവധം സമ്പൂർണ്ണമായി വിജയിപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നും ഇത് കഥകളിയുടെ നാളേക്കുള്ള കലാകാരന്മാർക്ക് ഒരു വരദാനമാവുമെന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.